ദൈവത്തിന് സ്തോത്രം. നമുക്ക് വേദപുസ്തക പഠനം തുടരാം. ഉൽപ്പത്തി പുസ്തകം 31-ാം അധ്യായത്തിൻ്റെ 54-ാമത്തെ വാക്യം. യാക്കോബ് ആട്ടുകൊറ്റനെയോ കാളയെയോ അറുത്ത് യാഗം കഴിച്ചു. ഇതാണ് ഏശാവും യാക്കോബും തമ്മിലുള്ള വ്യത്യാസം. ഒരപ്പൻ്റെ മക്കൾ. പക്ഷെ ഏശാവ് അപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ ഓഹരിക്കാരനായാലും യാഗമില്ല, ആരാധനയില്ല, പ്രാർത്ഥനയില്ല. യാക്കോബോ ദൈവവുമായി ബന്ധമുണ്ടാക്കുന്നു, ആ ബലത്തിൽ ജീവിക്കുന്നു. ലാബാൻ വിരുന്നൊരുക്കി, അവർ ഒന്നിച്ച് ഭക്ഷിക്കുന്നു. ലാബാൻ മക്കളെയും കൊച്ചുമക്കളെയും ചുംബിച്ച് അനുഗ്രഹിച്ച് പോകുന്നു. 32:1. യാക്കോബ് തൻ്റെ വഴിക്ക് പോയി, ദൈവത്തിൻ്റെ ദൂതന്മാർ അവൻ്റെ എതിരെ വന്നു. വാക്യം 2. യാക്കോബ് അവരെ കണ്ടപ്പോൾ ഇത് ദൈവത്തിൻ്റെ സേന എന്ന് പറഞ്ഞു. ആ സ്ഥലത്തിന് മഹനയീം എന്ന് പേരിട്ടു. യാഗം കഴിച്ചവനെ, ശത്രുവിനെ മിത്രമാക്കിയവനെ, അമ്മാവിയപ്പൻ്റെ ചുംബനവും അനുഗ്രഹവും വാങ്ങി മുന്നോട്ട് നീങ്ങിയവനെ, ദൈവം പറഞ്ഞ ബഥേലിലേക്ക്, ദൈവത്തിൻ്റെ ഭവനമെന്ന സ്ഥലത്തേക്ക് അനുസരണത്തിൻ്റെ കാലുകൾ വെച്ച് നീങ്ങിയവനെ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സൈന്യം എതിരേറ്റ് വരുന്നു. എതിരായി വരികയല്ല, എതിരെ വരുന്നു. And met him. മൂടൽമഞ്ഞുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഇത് മനസ്സിലാകും. മൂടൽമഞ്ഞ് ഒഴുകി വരുന്നത് പോലെ, മൂടൽമഞ്ഞിന് അകത്ത് ആകുന്നത് പോലെ യാക്കോബും ദൈവദൂതന്മാരുടെ മധ്യത്തിൽ ആയി കാണണം. റാഹേൽ കരുതി കാണും, ദൈവം എൻ്റെ തെറ്റ് മറന്നു കാണും, അതുകൊണ്ടല്ലേ ദൈവദൂതന്മാർ വന്നത്. ദൈവം ക്ഷമിച്ചോ മറന്നോ? ക്ഷമ ചോദിക്കാത്തിടത്തോളം ദൈവം ഒരിക്കലും ക്ഷമിക്കുന്നില്ല. മറക്കരുത് കേട്ടോ. യാക്കോബിനെ അന്വേഷിച്ചാണ് ദൈവത്തിൻ്റെ ദൂതന്മാർ വന്നത്, റാഹേലിനെ അന്വേഷിച്ചല്ല. ദൈവദൂതന്മാർ അവന് ചുറ്റും. അവൻ പറഞ്ഞു, മഹനീയം രണ്ട് പട്ടാളം. നമുക്ക് ചുറ്റും ഒന്നോ രണ്ടോ അതിലധികമോ ദൈവദൂതന്മാർ ഉണ്ട്. അവരുടെ ജോലി ചെയ്യുവാൻ പോകുന്നു, വരുന്നു, നാം അവരെ കാണുന്നില്ല. പക്ഷേ ഇവിടെ ദൈവദൂതന്മാർ എന്തിനാണ് പ്രത്യക്ഷപ്പെട്ടത്, വിസിബിളായത്? ദൈവം അവനെ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ ചെയ്തതാകണം. ഞാനൊരു കാര്യം വേദപുസ്തകത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവം ഒരേ സന്ദേശവുമായി കൂടെ കൂടെ നമ്മെ ഉറപ്പിക്കും. ആവശ്യമില്ലെങ്കിലും ആ സന്ദേശം വീണ്ടും കുറേ ദിവസങ്ങൾ കഴിയുമ്പോൾ വീണ്ടും വരും. വേദപുസ്തകത്തിലെ വചനത്തിലൂടെ വരും, ഒരു പ്രസംഗത്തിലൂടെ വരും, ഒരു പുസ്തകത്തിലൂടെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തൂടെ കിട്ടും, ഒരു മാസികയിലൂടെ ലഭിക്കും, ഒരാൾ ടെലഫോണിലൂടെ നമ്മളോട് സംസാരിക്കും, ഒരു സ്വപ്നത്തിലൂടെ ദൈവത്തിൻ്റെ വചനം വരും. ഹൃദയത്തിൽ ദൈവം ഒരു ചിന്ത തന്ന് സംസാരിച്ചെന്നും വരാം. അബ്രഹാമിനോട് ഒരേ കാര്യം കൂടെ കൂടെ സംസാരിച്ചില്ലേ?
യോശുവയുടെ പുസ്തകം തുറന്നു നോക്കുക. ദൈവം നേരിട്ട് മോശയോട് പറഞ്ഞു പറയിച്ച് ഒരു ദൂതനെ, ദൈവദൂതനെ വാളുമായി അയച്ച് അവന് ഒരേ സന്ദേശം കൂടെ കൂടെ യോശുവയോട് പറയുന്നത് നാം കാണുന്നുണ്ട്. വാക്യം മൂന്നാമത്തേക്ക് നമുക്ക് മടങ്ങിപ്പോകാം. അനന്തരം യാക്കോബ് ഏദോം നാടായ സെയീർ ദേശത്ത് തൻ്റെ സഹോദരനായ ഏശാവിൻ്റെ അടുക്കൽ തനിക്ക് മുമ്പായി ദൂതന്മാരെ അയച്ചു. അവരോട് കൽപ്പിച്ചത് എന്തെന്നാൽ, എൻ്റെ യജമാനായ ഏശാവിനോട് ഇങ്ങനെ പറവീൻ, നിന്റെ അടിയാൻ യാക്കോബ് ഇപ്രകാരം പറയുന്നു, ഞാൻ ലാബാൻ്റെ അടുക്കൽ പരദേശിയായി പാർത്ത് ഇന്നുവരെ അവിടെ താമസിച്ചു. എനിക്ക് കാളയും കഴുതയും ആടും ദാസിദാസന്മാരും ഉണ്ട്. നിനക്കെന്നോട് കൃപ തോന്നേണ്ടതിനാകുന്നു യജമാനെ അറിയിപ്പാൻ ആളയക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഞാൻ വരുന്നത് നിനക്കൊരു ഭാരമായി തീരാനല്ല, ഞാൻ ജീവിക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടല്ല. ലാബാനെ ദൈവം മിത്രമാക്കി കൊടുത്തു. ശത്രുവായിരിക്കുന്ന ഏശാവിനെ മിത്രമാക്കുവാൻ ഇതാ യാക്കോബ് തന്നെ മുൻകൈ എടുക്കുന്നു. പ്രിയ സഹോദര, നീ സ്വന്തം സഹോദരനോട് പിണങ്ങിയിരിക്കുകയാണോ? സ്വന്തം സഹോദരൻ നിന്നോട് പിണങ്ങിയിരിക്കുകയാണോ? അപ്പനോട് മിണ്ടിയിട്ട് എത്ര നാളായി? അമ്മയോട്, അമ്മാവിയപ്പനോട്, അമ്മാവിയമ്മയോട്, അളിയനോട്, മൂത്ത സഹോദരിയോട്, സഭയിലെ ഒരു വ്യക്തിയോട് സംസാരിച്ചിട്ട് എത്ര നാളായി? പിണങ്ങിയിരിക്കുന്നതിന് നിനക്ക് നിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ടാകാം. യേശു പറഞ്ഞില്ല, നല്ല കാരണമുണ്ടെങ്കിൽ പോയി നിരപ്പ് പ്രാപിക്കണം. കുറ്റമെല്ലാം അവൻ്റേതാകാം, അവളുടേതാകാം. പക്ഷെ യേശു പറയുന്നു, നീ പോകണം, നിരപ്പ് പ്രാപിക്കണം. ഇവിടെ യാക്കോബ് പോകുന്നു, ആളയക്കുന്നു, നാമും പോകണം. വാക്യം 6, ദൂതന്മാർ യാക്കോബിൻ്റെ അടുക്കൽ മടങ്ങി വന്നു. ഞങ്ങൾ നിന്റെ സഹോദരനായ ഏശാവിൻ്റെ അടുക്കൽ പോയി വന്നു, അവൻ 400 ആളുകളുമായി നിന്നെ എതിരേൽപ്പാൻ വരുന്നു എന്ന് പറഞ്ഞു. ഞാൻ ഒന്നിലധികം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഏശാവ് നല്ലവനാണ്, ദൈവമില്ല, ആരാധനയില്ല എന്നൊരു തകരാറ് മാത്രമേ അവൻ്റെ ജീവിതത്തിനകത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ യാക്കോബിനേക്കാൾ നല്ലവനാണ്. സഹോദരൻ ചതിച്ചപ്പോൾ പകയുണ്ടായി, ശരി തന്നെ. പക്ഷെ കാലം കുറെ കഴിഞ്ഞപ്പോൾ അവനെല്ലാം മറന്നു. സഹോദരൻ 21 വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരുന്നു എന്നറിഞ്ഞപ്പോൾ അവൻ 400 ബാല്യക്കാരുമായി യാക്കോബിനെ എതിരേൽപ്പാൻ വരുന്നു, സ്വീകരിച്ചുകൊണ്ട് പോകാൻ. എന്തിനാണ് 400 ബാല്യക്കാർ കുഞ്ഞുകുട്ടികളുമായി ദൂരയാത്ര ചെയ്തു വരുമ്പോൾ അവർക്കോ നാൽക്കാലികളെ നോക്കാനോ ആവശ്യമുണ്ടെങ്കിലോ എന്ന് കരുതി യാക്കോബിനും ബാല്യക്കാർക്കും ആഹാര സാധനങ്ങളുമായി വന്നതായിരിക്കണം. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങൾക്ക് ദ്രോഹം ചെയ്ത ഒരു സഹോദരൻ മറ്റൊരാൾ നിങ്ങളോട് ക്ഷമ ചോദിക്കുവാൻ വന്നാൽ രമ്യപ്പെടുവാൻ നിങ്ങൾക്ക് മനസ്സില്ലാതെ വരുമോ? ഞാൻ സമ്മതിക്കുന്നു. ചില കുരുക്കുബുദ്ധിക്കാരുമായി, ദോഷം ചെയ്യുന്ന പ്രകൃതമാക്കിയിരിക്കുന്നവരുമായി, അനാത്മികരുമായി ഒരു അകലം വെച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷെ നിരപ്പ് പ്രാപിക്കുവാൻ കഴിയണം. ക്ഷമ ചോദിക്കുന്നവനോട് ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുവാൻ നമുക്ക് കഴിയണം. അകലം വെച്ചാണെങ്കിലും സ്നേഹബന്ധം സ്ഥാപിക്കുവാൻ കഴിയണം. ഞാനൊരു അനുഭവം പറയട്ടെ. എനിക്ക് വാസ്തവത്തിൽ ശത്രുക്കളില്ല. പക്ഷെ ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്നതും പലപ്പോഴായി പിരിഞ്ഞു പോവുകയും ചെയ്തവരെ ഞാൻ ഓർത്തു. അവരിൽ ചിലർക്ക് എന്നോട് പിണക്കം കാണണം. എനിക്കും ചിലരോട് പിണക്കമുണ്ട്. ഞാൻ തീരുമാനിച്ചു അവരോട് നിരപ്പ് പ്രാപിക്കണം. എൻ്റെ മനസ്സിലെ കയ്പ് അവർക്കും അവരുടെ മനസ്സിലെ കയ്പ് എനിക്കും ദോഷമാകരുത്. അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കാൻ പാടില്ല. ഞാൻ അവരെ 2 ദിവസം എന്നോടുകൂടെ കഴിയുവാൻ ക്ഷണിച്ചു. ഞാൻ അവരോട് എഴുതി ഇങ്ങനെ പറഞ്ഞു: എന്തിനാണ് പിരിഞ്ഞു പോയെന്ന് ഞാൻ ചോദിക്കില്ല. എന്നോടുകൂടെ വീണ്ടും ചേരാൻ ഞാൻ ആവശ്യപ്പെടുകയുമില്ല. 2 ദിവസം ഒന്നിച്ച് കഴിയുവാൻ, ഒന്നിച്ച് വചനം പഠിക്കുവാൻ, ഒന്നിച്ച് പ്രാർത്ഥിക്കുവാൻ, ഒന്നിച്ച് ആഹാരം കഴിക്കുവാൻ, നിരപ്പ് പ്രാപിച്ച് ക്ഷമിച്ച് പരസ്പരം അനുഗ്രഹിച്ച് മടങ്ങുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ക്ഷണിച്ച മിക്കവരും വന്നു. ഒന്നിച്ച് വചനം പഠിച്ചു. ഒടുവിൽ ഞാനും ലില്ലിയും അവർക്ക് ഓരോരുത്തർക്കുമായി പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു. ഒടുവിൽ അവരെല്ലാവരും കൂടി എനിക്കും ലില്ലിക്കുമായി പ്രാർത്ഥിച്ചു, ഞങ്ങളെ അനുഗ്രഹിച്ചു. നമുക്ക് പോകാം, ക്ഷമിക്കാം, നെരുപ്പ് പ്രാപിക്കാം. നെരുപ്പ് പ്രാപിക്കുവാൻ വരുന്നവരെ നമുക്ക് സ്വീകരിക്കാം. ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കാം. നാം ക്ഷമിക്കുമ്പോൾ നാം ആരോടാണോ ക്ഷമിക്കുന്നത് അവരെ സ്വതന്ത്രരാക്കുക മാത്രമല്ല, നാം സ്വയം സ്വതന്ത്രർ ആയിത്തീരുകയാണ്. ഇതോടെ അനേക അത്ഭുതങ്ങളും സംഭവിക്കാം. രോഗശാന്തി ഉണ്ടാകാം. ക്ഷമിക്കാം. യേശു ക്ഷമിച്ചതുപോലെ ക്ഷമിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ. ക്ഷമിക്കാം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. ക്ഷമിക്കാം.